ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? ഒരുപാട് ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നോക്കണില്ല, എന്താണ് Kichaappy പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. ഇന്ന് അയച്ച മെസ്സേജ് 4 ദിവസം കഴിഞ്ഞിട്ടൊക്കെ അയക്കാറുള്ളൂ, എടുത്ത് നോക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതൽ വല്ലാതെ ഇപ്പം മൊബൈൽ വല്ലാതെ യൂസ് ചെയ്യില്ല, വാട്സപ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ നോക്കുന്നതല്ലാതെ. പിന്നെ ഒരുപാട് മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് നോക്കാൻ സമയം കിട്ടും ചെയ്യില്ല, അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇജ്ജ് ഏത് രാജ്യത്തൊക്കെ പോയിക്കണു എൻ്റെ ഫാമിലിനോട്ട്? ഞങ്ങളിവിടെ സൗദി അറേബ്യയിലാണുള്ളത് അല്ലേ? സൗദി അറേബ്യയിലല്ലേ?
ഉം.
സൗദി അറേബ്യയിലാണുള്ളത് ഞങ്ങൾ. പിന്നെ എന്താണ്, പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് എനക്ക് എത്ര രൂപ ഇവിടെ ചിലവ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ നമുക്ക് ഈ ഹൗസ് ഡ്രൈവർമാരായ ഞങ്ങൾക്കൊക്കെ ചെറിയ ശമ്പളത്തിലുള്ളവർക്കൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഏകദേശം നമുക്ക് ഇവിടെ എത്ര രൂപ ചിലവ് വരുന്നുണ്ടാവും ഒരു മാസം? ഫസ്റ്റത്തെ മാസം നമ്മൾ വന്നിട്ട് ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
ഫസ് വന്നിട്ട് ഇപ്പൊ 2 മാസമായി. അതില് ഫസ്റ്റത്തെ മാസം ഒരു പുതുക്കാവും കൊണ്ട് നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഒരു 1300 റിയാലൊക്കെ ആയില്ലേ.
ഫസ്റ്റത്തെ മാസം ഒരു 1300 ലെവലിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ
പിന്നെ നമ്മൾ തന്നെ കുറക്കാൻ വേണ്ടിയിട്ട് വീട്ടിന്റെ ഉള്ളില് വീട്ടില് ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പൊ ആ
1000 1100 ലെവലിലൊക്കെ. പക്ഷെ നമ്മൾ എങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങൾ കാര്യമായിട്ട് ഫുഡ് ഒരു 15 ദിവസം പുറത്തുനിന്ന് തന്നെ കേട്ടോ, ഇല്ല പറയാലോ, പുറത്തുനിന്ന് തന്നെയാണ്. അത് അത്യാവശ്യം നല്ല ഫുഡ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ കണക്ക് പറയുന്നില്ലല്ല, ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഇവിടുത്തെ സൗദി അറേബ്യത്തെ. അപ്പൊ ചെറിയ ശമ്പളം ഞാനൊക്കെ ചെറിയ ശമ്പളത്തിന് പണിയെടുക്കണതാണ്. ആകെ 1500 റുപ്യ ശമ്പളം, 1300 റുപ്യ ചെലവും എന്നുള്ളതൊക്കെയാണ്. അപ്പൊ പറഞ്ഞു വന്നത് ജീവിക്കാൻ ഇവിടെ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോ ഒരു ഹൗസ് ഡ്രൈവർ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് വീട്ടിൽ തന്നെ, നമ്മൾ റൂമിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം ഒരു 100-600 റുപ്യക്കല്ലേ ഉണ്ടാവുള്ളൂ.
ഉം
ഒരു 600 റിയാല് ഒരു ഫുഡിന് മാത്രം ഒരു രണ്ടാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 600 റിയാലൊക്കെ തന്നെ വരുള്ളൂ. ഇപ്പൊ ഞങ്ങൾക്ക് 1000 റിയാലിന് മുകളിൽ വരുന്നുണ്ട്. നാട്ടിലത്തെ ഏകദേശം 10 23,000 24,000 25,000 റുപ്യയുടെ മേലെ നമുക്ക് വരുന്നുണ്ട് ഒരു മാസത്തിൽ. അത് നമ്മൾ ഫുഡ് പുറത്തുനിന്ന് അല്ലാതെ നമ്മളായി കഴിഞ്ഞാൽ എന്തായാലും കമ്മിയാക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ കുറച്ച് മാസത്തിനല്ലേ നമ്മൾ വരുന്നത്, ഇവർ വരുന്നത്. അപ്പം നമ്മളങ്ങനെ നമ്മളോ ഇങ്ങനെ പായ്യാരം കൊണ്ട് ജീവിക്കണം. ഇവരും കൂടി വരുമ്പോൾ പിന്നെ നമ്മൾ ആ ഒരു പായ്യാരം ഒഴിവാക്കുക എന്നുള്ളത് തന്നെ. പിന്നെ സംശയങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ തന്നെ ഹൗസ് ഡ്രൈവർ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങളെ സ്പോൺസർക്ക് അത്രയും തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്താ അറിയോ, അന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ അവിടെ നമ്മളെ കൂട്ടുകാരന് ഓൻ്റെ AC ഇടാൻ അയച്ചിരുന്നില്ല എന്നുള്ളതൊക്കെ.
ഉം
AC അതായത് നമ്മളിപ്പോൾ ഒരു ഫാമിലി ആകുമ്പോൾ ചിലപ്പോൾ ചൂടുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഫുൾ ടൈം AC ഇടും. ഇപ്പോൾ ഇവർ ഞാൻ പുറത്തു പോയാലും ഇവർ ഫുൾ ടൈം AC ഇട്ടിട്ട് തന്നെ നമുക്ക് നമ്മളെ ആളുകൾക്ക് പ്രശ്നമില്ല. ഇവർ പറഞ്ഞാൽ എന്നോട് കഫീലും പറഞ്ഞാണ് ജോലി ഇങ്ങോട്ട് കൊടുന്നു വെച്ചാൽ അങ്ങോട്ട് പോകണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ അത്രയും കെയറിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. മറ്റേ ഓലയും കൂടി നമുക്ക് സ്വഭാവം മനസ്സിലാക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവും, AC-യുടെ ബുദ്ധിമുട്ട്, ഇതൊക്കെ ഇതിനൊക്കെ കണക്ക് പറയും ചില ആളുകൾ. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കാത്തത്, നോക്കലുണ്ട്, മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കലുണ്ട്. പക്ഷെ ഒരുപാട് മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നോക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, എന്നാൽ ഇൻഷാ അള്ളാ പിന്നീട് വരണ്ട്. Okay, bye.